ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Treeയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ക്ലാസ്സാണ്. വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ എക്സാം ജൂൺ 21-നാണ് തുടങ്ങുന്നത്. എല്ലാവരും പരീക്ഷയ്ക്ക് റെഡി ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോഴും കുട്ടികൾ റെഡി ആയിട്ടില്ല. കുറച്ച് കുട്ടികൾ വിളിച്ചിരുന്നു, എനിക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് സ്പീഡാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു എങ്ങനെയാണ് എക്സാം പാസ്സാക്കി എടുക്കുക, എങ്ങനെയാണ് ആക്യുറസി ഉണ്ടാവുക, തെറ്റുകൾ ഉണ്ടാകുന്നത് എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ് മലയാളം വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ക്ലാസ്സാണ്. മലയാളത്തിൻ്റെ മലയാളം ക്ലാസ് എന്ന് പറയുന്നത് കുറേ കുട്ടികൾക്ക് ടഫാണ്. ഇംഗ്ലീഷ് പോലെയല്ല മലയാളം. മലയാളത്തിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ ഇന്ന് മലയാളം എടുക്കുന്നുണ്ട്, നാളെയും ഇംഗ്ലീഷ്. അങ്ങനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പരീക്ഷയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തുടങ്ങാം. മലയാളം വേർഡ് പ്രോസസ്സിങ് ചെയ്യുമ്പോൾ ഫസ്റ്റ് സ്പീഡും ഉണ്ടാകും, സെക്കൻഡ് പേപ്പറും ഉണ്ടാകും, അല്ലേ? കുറേ കുട്ടികൾക്ക് ഇപ്പോഴും ഡൗട്ട്സ് ഉണ്ട്. സെക്കൻഡ് പേപ്പർ ആണോ ഫസ്റ്റ് തരുന്നത്, സ്പീഡാണോ ഫസ്റ്റ് തരുന്നതെന്ന് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ കുറേ കുറേ ചോദിക്കുന്നുണ്ട് വേർഡ് പ്രോസസ്സിനെ കുറിച്ച്. അപ്പോൾ എനിക്ക് അത് ക്ലാസ്സുകളൊക്കെ പരീക്ഷയ്ക്ക് തൊട്ടടുത്തായിട്ട് നമുക്ക് എടുക്കുമ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ക്ലാസ് ഇടാത്തത്, മുന്നായിട്ട് ഇടാത്തത്. അപ്പോൾ ഇപ്പോൾ നമുക്കിത് ഇപ്പോൾ തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ അത് കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ മറക്കില്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കില്ല. എല്ലാ ജില്ലകളിലും ജൂൺ 21-ാം തീയതിയാണ് തുടങ്ങുന്നത്. 21, 22, 23 അങ്ങനെയാണ് ഇങ്ങനെ ക്ലാസ് പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള എന്ത് തീയതികളിൽ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഹോൾ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. സ്പീഡ് ഫസ്റ്റ് നമുക്ക് തരാം സെൻറ്ററിൽ, അല്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് പേപ്പർ തരാം. അത് കുഴപ്പമൊന്നുമില്ല, ഏത് തന്നാലും നമുക്ക് റെഡിയാണ് അല്ലേ? അപ്പോൾ ഫസ്റ്റ് പേപ്പർ തന്നാലും സെക്കൻഡ് പേപ്പർ തന്നാലും നമ്മൾ റെഡി ആയിട്ട് തന്നെയാണ് പരീക്ഷയ്ക്കിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് എന്താ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഓക്കെ, കുറേ കുട്ടികൾക്ക് ഭയങ്കര പേടിയുണ്ട്, പരീക്ഷ പാസ്സാവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണോ, അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയുന്നത് ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ നമ്മൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അല്ല അല്ലേ? അത് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ മാത്രമേ അവിടെ സാറ് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ അത് സ്റ്റോപ്പ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കുന്നതാണ് അല്ലേ? ഇതിലങ്ങനെയല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഏതിൽ? സിസ്റ്റത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. 10 മിനിറ്റ് കഴിയുമ്പോൾ അത് അതെന്താവും? സ്റ്റോപ്പാവും. അങ്ങനെയുള്ള സോഫ്റ്റ്വെയർ ആണ് ഇംഗ്ലീഷ് പരീക്ഷ എഴുതുമ്പോഴും മലയാളം പരീക്ഷ എഴുതുമ്പോഴും ഉണ്ടാകുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കാം. വേർഡിലല്ല, വേർഡിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. വീട്ടിലായാലും ഇൻസ്റ്റിറ്റ്യൂട്ടിലായാലും നമ്മൾ വേർഡിലാണ് ടൈപ്പ് ചെയ്യുന്നത് അല്ലേ? ഏതിലായിക്കോട്ടെ കുഴപ്പമില്ല. സോഫ്റ്റ്വെയർ ഒന്നും കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. സോഫ്റ്റ്വെയർ കിട്ടില്ലെങ്കിലും നിങ്ങൾ വേർഡിൽ ടൈപ്പ് ചെയ്തിട്ട് പഠിച്ചാൽ മതി. ഫസ്റ്റ് സ്പീഡ് തന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള ഇതാണ്. ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് മൗനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചിരിക്കണം കേട്ടോ. അല്ലാതെ ഒരു പരീക്ഷയ്ക്കും നമുക്ക് ഒരുപാട് സ്പീഡുണ്ട്, ഞാൻ ഇപ്പോൾ തന്നെ പാസ്സാകും, നന്നായിട്ട് എഴുതാം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് നേരം നമ്മൾ പ്രാർത്ഥിക്കുക. അതാണ് ഏറ്റവും വലിയത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാൻ പറയും നമ്മളോട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? സിസ്റ്റത്തിന് എന്തെങ്കിലും നിങ്ങൾ നോക്കണം, സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കീബോർഡിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് മൂവ് ചെയ്യുന്നുണ്ടോ, അതൊക്കെ നോക്കണം. അതുകൊണ്ടാണ് ടൈപ്പ് ചെയ്ത് നോക്കാൻ പറയുന്നത്. 10 മിനിറ്റിൻ്റെ സ്പീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറയാം. പെട്ടെന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല അല്ലേ? എല്ലാവർക്കും ചിലപ്പോൾ പേടിയുണ്ടാകും, അല്ല എന്നുണ്ടെങ്കിൽ കൈ വിറയ്ക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും വേണ്ട, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പോലെ തന്നെ സമാധാനം ചെയ്യുക. പതുക്കെ അല്ല ചെയ്യാൻ പറയുന്നത്. ഫസ്റ്റത്തെ ലൈൻ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. First impression and best impression എന്നാണ് പറയുക അല്ലേ? അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് വേണ്ടത്? ഫസ്റ്റ് ചെയ്യുമ്പോൾ സമാധാനമായിട്ട് പതുക്കെ ഒന്ന് ചെയ്യുക ഒരു ലൈൻ. അപ്പോൾ നമുക്ക് എന്ത് ആവും? നമുക്കൊരു പേടി ഒക്കെ മാറിക്കിട്ടും. രണ്ടാമത്തെ വരി തുടങ്ങുമ്പോൾ വായിച്ച് വായിച്ച് ടൈപ്പ് ചെയ്യുക. എന്താണ്? വായിച്ചാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. മലയാളം വായിച്ച് ടൈപ്പ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ തന്നെ ഒരു കാര്യം പറയാം. ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് 2 സ്പേസ് ഒന്നല്ല കേട്ടോ, ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ പോലെ തന്നെ ഇതിൽ 2 സ്പേസ് വേണ്ട, എല്ലാതും ഒരൊറ്റ സ്പേസ് മതി. അത് വളരെയധികം ശ്രദ്ധിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ആക്യുറസി നിങ്ങളുടെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞാലോ ഒരു കോമ കഴിഞ്ഞാലോ ഒരു സെമിക്കോളം കഴിഞ്ഞാലോ ഒക്കെ എന്താണ്, ഒരൊറ്റ സ്പേസ് ആണ് ആവശ്യം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ലൈൻ കഴിഞ്ഞിട്ട് വേർഡ് ലാസ്റ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? എൻ്റർ ഒന്നും ചെയ്യാൻ പാടില്ല. തന്നെ തന്നെ അത് എൻ്റർ ചെയ്ത് പോന്നോളും. ആ സോഫ്റ്റ്വെയർ ആണ്. അല്ലെങ്കിലും നമ്മൾ എന്ത് എൻ്റർ ചെയ്യാറില്ല. ചില കുട്ടികൾ എൻ്റർ ചെയ്യുന്നുണ്ട്, ഒരു ലൈൻ കഴിയുമ്പോൾ എൻ്റർ ചെയ്യുന്നുണ്ട്. അത് വേണ്ട. വെറുതെ നമ്മൾ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് നമുക്ക് പാസ്സാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഹൈഫണൊന്നും ഇട്ട് ചെയ്യരുത്, ടൈപ്പ് ചെയ്തിങ്ങനെ പൊക്കോളൂ, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഒരു പാരഗ്രാഫിൽ നിന്ന് 2 വരിയോ 3 വരിയോ വിടാൻ പാടില്ല. ചില കുട്ടികൾ ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് എന്താണ് 10 മിനിറ്റിനുള്ളിൽ എത്താൻ വേണ്ടിയിട്ട് സെൻറ്ററിലെ 2 ലൈനൊക്കെ വിട്ടു പോകും. അത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏക്യുറസി ഡബിളായിട്ട് കൂടും. സോറി, ഏക്യുറസി ഡബിളായിട്ട് കുറയും. ക്ലിയർ ആയോ? ഏക്യുറസി കുറയുന്നതാണ് കേട്ടോ, കൂടുതലല്ല, കുറയും.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എന്താണ് പാരഗ്രാഫിലെ 2 ലൈനോ 3 ലൈനോ നിങ്ങൾ വിടാൻ പാടില്ല. ഏറ്റവും ലാസ്റ്റ് 2 പാരഗ്രാഫ് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ 2 ലൈനോ അല്ലെങ്കിൽ 3 ലൈനോ വിടും അല്ലേ? അത് കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ആക്യുറസി ഉണ്ടെങ്കിൽ, ഫസ്റ്റ് പാരഗ്രാഫിൽ നന്നായിട്ട് അവർക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഫസ്റ്റ് അല്ലേ, ഫസ്റ്റത്തെ പാരഗ്രാഫും കഴിഞ്ഞു രണ്ടാമത്തെ പാരഗ്രാഫും നന്നായിട്ട് വായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്സാകും. കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില കുട്ടികൾ ഇൻസ്ക്രിപ്റ്റ് ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്, ചില കുട്ടികളോ ടൈപ്പ് റൈറ്റിംഗ് ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ട് ഏതാണ് ചെയ്യേണ്ടതെന്ന്. ഇനി പരീക്ഷയായാലും ഒന്നും പറയാൻ നിൽക്കണ്ട, ഇൻസ്ക്രിപ്റ്റ് പഠിച്ച കുട്ടികൾ അത് തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച കുട്ടികൾ അത് തന്നെ ഫോളോ ചെയ്യുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഇതും അതും കൂടിയിട്ട് കൂട്ടിച്ചേർക്കരുത്. കാര്യമായിട്ട് തന്നെയാണ് പറയുന്നത്. ആദ്യം നമ്മൾ ഇൻസ്ക്രിപ്റ്റ് പഠിച്ചിട്ടുണ്ട്. ചില കുട്ടികൾ പറയും അയ്യോ ഇതാണ് എളുപ്പം, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് ഏതാണോ അത് തോന്നുന്നത്, നന്നായിട്ട് തോന്നുന്നത് അത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഏതാണോ എന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇൻസ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴും എന്താണ് ടൈപ്പ് റൈറ്റിംഗ് ചെയ്യുമ്പോഴും കുറച്ച് വ്യത്യാസമുണ്ട്. വ്യത്യാസങ്ങൾ മീൻസ് വേറൊന്നല്ല, ഒരക്ഷരത്തിൻ്റെയാണ് വ്യത്യാസം വരുന്നത്. ഒരക്ഷരത്തിൻ്റെ അല്ല ഞാൻ പറയുന്നത്, ഒരു ഫിംഗർ, ഏത് ഫിംഗർ, നമ്മുടെ കീബോർഡിൽ ഒരു സ്ലാഷ് എന്നുള്ള സംഭവമുണ്ട് അല്ലേ? ആ സ്ലാഷ് എന്നുള്ളത് ചന്ദ്രക്കലയാണ്. ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ഫിംഗർ ഉപയോഗിച്ച് ചെയ്യുന്ന കുട്ടികളോടാണ് പറയുന്നത്. സ്ലാഷ് എന്ന് പറയുന്നതാണ് ചന്ദ്രക്കല. ഇൻസ്ക്രിപ്റ്റിൽ ഏതാണ്? ഡി ആണ്. അത് വ്യത്യാസമുണ്ട്, എല്ലാ ഫിംഗറും വ്യത്യാസങ്ങളുണ്ട്, എല്ലാ അല്ലേ, അതൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് കീബോർഡിൽ ഈ സ്ലാഷ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ ചെയ്യുന്ന കീബോർഡിൽ അല്ലേ, ഇവിടെ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കീബോർഡ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യുന്ന കീബോർഡിൽ നിങ്ങൾ നന്നായിട്ട് നോക്കണം. നിങ്ങൾ ടൈപ്പ് ചെയ്ത എന്താ സ്ലാഷ് എവിടെയാണോ എന്ന് നോക്കണം. എൻ്റർ കീയുടെ തൊട്ട് മുകളിലായിരിക്കും ചിലപ്പോൾ സ്ലാഷ് കിടക്കുന്നത്. നമ്മൾ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ ആ സ്ലാഷ് ചിലപ്പോൾ തൊട്ട് മുകളിലായിരിക്കും. അത് കീബോർഡിൻ്റെ ഒരു വ്യത്യാസമാണ്. എന്തായാലും ഒരാൾക്ക് കിട്ടും, അത് ഒരാൾക്ക് രണ്ടാൾക്കോ കിട്ടുന്നതായിരിക്കും. വേറൊന്നല്ല പറയുന്നത്, ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അത് കിട്ടിയവർ ഉണ്ടെങ്കിൽ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷ അവർ ഫെയിൽഡ് ആയിട്ടുണ്ട്. എന്തുകൊണ്ടാണത്? ചന്ദ്രക്കലയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് അല്ലേ? അതറിയാലോ, ഡബിളായിട്ട് വരുന്നതിനും എല്ലാത്തിനും ചന്ദ്രക്കല ഉപയോഗമാണ്. കാരണം നമ്മൾ ഡബിളായിട്ട് അല്ലേ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ വാക്കുകൾ ടൈപ്പ് ചെയ്യുമ്പോഴും നല്ല ടഫായിട്ടായിരിക്കും വേർഡുകൾ വരുന്നത്. ആ ടഫായിട്ടുള്ള വേർഡുകൾക്കൊക്കെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന ഒരു എന്താണ് ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ് ചന്ദ്രക്കല. അത് വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പേടിപ്പിച്ചതൊന്നല്ല, ടൈപ്പ് റൈറ്റിംഗ് എന്ന് പറയുന്ന ടൈപ്പ് റൈറ്റിംഗ് ഫിംഗറായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികൾക്കാണ് കൂടുതലും ഞാൻ പറയുന്നത്. ഇൻസ്ക്രിപ്റ്റ് അല്ല കേട്ടോ, ഇൻസ്ക്രിപ്റ്റ് ഞാൻ വേറെ പറയുന്നുണ്ട്. അപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുന്ന കുട്ടികളോട് പറയുകയാണ്, നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം. കീബോർഡൊന്ന് ജസ്റ്റ് നോക്കുക, എന്നിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പരീക്ഷ ഹാളിൽ പറയുക. ഓക്കെ, ഈ കീബോർഡ് നമുക്ക് യൂസായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേറെ എന്തെങ്കിലും ഒന്ന് കീബോർഡ് ഞാൻ പഠിച്ചത് ഇവിടെയല്ല എന്ന് പറയുക. അവിടെ അറ്റൻഡ് ചെയ്യണമെന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അറ്റൻഡ് ചെയ്തിട്ടുള്ള കുട്ടികളുണ്ട്, അറ്റൻഡ് ചെയ്തിട്ടുള്ളവർ ഫെയിൽഡ് ആയിട്ടുണ്ട്. അത് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, LBSലാണ് നമ്മൾ പോകുന്നത്. അത് സാറുമാരോട് പറഞ്ഞാൽ മതി, ഒരു പ്രശ്നവുമില്ല, അവരത് മാറ്റി തരികയും ചെയ്യും. പിന്നെ ഒരു കാര്യം, എത്രയിലാണ് അത് പാസ്സാ, എത്ര മാർക്ക് വേണം എന്ന് ചോദിക്കുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിലായിട്ട് മാർക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾ നോക്കാൻ പാടില്ല. നിങ്ങൾ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെ എവിടെയും നോക്കണ്ട. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ശ്രദ്ധിക്കേണ്ടത് പാരഗ്രാഫ് ശ്രദ്ധിച്ച് വേഗം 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 ടൈപ്പ് ചെയ്ത് പോവുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പകുതിയോളം എത്തിക്കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിലൊന്ന് നോക്കുക. 40 എബവ് ആണെങ്കിൽ അത് പാസ്ഡാണ്. 100-ലാണെങ്കിൽ 40 എബവ് ആണ് വേണ്ടത്. ഓക്കെ, ഇനിയും സംശയം ഉണ്ടാകും, എന്താ സർട്ടിഫിക്കറ്റിൽ 20 ആണല്ലോ എന്ന് പറയുന്നുണ്ട്. സർട്ടിഫിക്കറ്റിൽ 20 എഴുതുക. 40 കിട്ടിയിട്ടുണ്ടെങ്കിൽ 20 എഴുതും, 50 കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി എഴുതും, അല്ലേ? 50 കിട്ടണമെങ്കിൽ അതിൻ്റെ പകുതി എഴുതും, 60 കിട്ടണമെങ്കിൽ അതിൻ്റെ പകുതി എഴുതും. അങ്ങനെയാണ് സർട്ടിഫിക്കറ്റിൽ വരുന്നത്. ഇപ്പോൾ ക്ലിയർ ആയല്ലോ? അപ്പോൾ 100-ലാണ്, 10 മിനിറ്റിൻ്റെ സ്പീഡാണ്. വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. മലയാളം നന്നായിട്ട് ആക്യുറസി ഉണ്ടായാൽ മാത്രമേ നിങ്ങൾ പാസ്സാവുള്ളൂ, ഇംഗ്ലീഷ് പോലെയല്ല. മലയാളം ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഇപ്പോൾ ആദ്യമായിട്ടല്ല, പരീക്ഷയ്ക്ക് പോകാനായിട്ട് ഇപ്പോഴാണ് തയ്യാറെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയണം, ചിലപ്പോൾ അവർ പാസ്സാകും. അവർ ചിലപ്പോൾ 2-3 മണിക്കൂർ വെച്ചിട്ടൊക്കെ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഭാഗ്യമായിരിക്കും അത് പാസ്സാവുന്നത്. എല്ലാവരും പരീക്ഷ എഴുതിക്കോളൂ. അപ്പോൾ ഞാൻ പാസ്സാവോ ഞാൻ പാസ്സാവോ എന്നുള്ള ഒരു ടെൻഷൻ വേണ്ട. ഇത് തന്നെ നമുക്ക് പാസ്സാകും എന്നുള്ള പോലെ തന്നെ പരീക്ഷ എഴുതാം. പാസ്സാവണം, പാസ്സാവില്ല അയ്യോ എന്നൊന്നും പറയണ്ട, പാസ്സാകും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷ ഹാളിലേക്ക് പോകുക. ഇത് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ആണ് അല്ലേ? ആ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ വെച്ചുകൊണ്ട് തന്നെ ഒരു ടെക്നിക്കൽ ഒരു അല്ലേ കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഏത് നമ്മളൊന്ന് പ്രാർത്ഥിക്കുക, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേഗം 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 ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റണേ പ്രാർത്ഥിക്കുക. സെക്കൻഡ് പേപ്പർ ഉണ്ട് അല്ലേ? വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് കുറച്ച് ടൈം നമുക്ക് തരുന്നുണ്ട്. ആ ടൈമിനുള്ളിൽ എന്ത് പാസ്സാക്കി എടുത്താൽ മതി. 10 മിനിറ്റിൻ്റെ ഒന്നല്ല, കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ടൈമിനനുസരിച്ച് എന്ത് ചെയ്യാം, പതുക്കെ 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 സെറ്റ് ചെയ്ത് പോരുക. ഇനി ഒരു കാര്യം പറയാം, ഫസ്റ്റ് തന്നെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് അത് സെറ്റ് ചെയ്ത് താഴത്തോട്ട് വരിക. ലാസ്റ്റ് അത് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല, ചിലപ്പോൾ സമയവും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൻറ്ററിലാണെങ്കിൽ സെൻറ്റർ അല്ലേ, ലെഫ്റ്റ് ആണെങ്കിൽ ലെഫ്റ്റ്, റൈറ്റ് ആണെങ്കിൽ റൈറ്റ്, അങ്ങനെ സെറ്റ് ചെയ്ത് തന്നെ താഴത്തോട്ട് ഇറങ്ങി വരിക. ഇപ്പോൾ മനസ്സിലായല്ലോ?
പിന്നെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും എന്തുണ്ടാകും? പേജ് ബോർഡർ ഉണ്ടാകും. ആ പേജ് ബോർഡറിൻ്റെ ഉള്ളിലാണ് എന്ത് ടൈപ്പ് ചെയ്യേണ്ടത്? നമ്മുടെ വർക്കുകൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ പേജ് ബോർഡർ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല മാർക്കുണ്ട്. പേജ് ബോർഡർ ഫസ്റ്റും നമുക്ക് ചെയ്യാൻ പറ്റും, ലാസ്റ്റും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ എല്ലാവരോടും പറയുന്നത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. ചിലപ്പോൾ ലാസ്റ്റ് നമുക്ക് സമയം ഉണ്ടാവില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ പേജ് ബോർഡർ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഞാൻ പ്രാക്ടിക്കലായിട്ട് ക്ലാസ് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. ഓവർ പരീക്ഷയ്ക്ക് സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഷേപ്സ് ടൂൾ എടുത്ത് ടൈപ്പ് ചെയ്ത് ഷേപ്സ് ടൂൾ എടുക്കുക അല്ലേ. കൂടുതലായിട്ട് സെക്കൻഡ് പേപ്പറിൽ വരുന്നത് കുറേ എന്താണ് ബോക്സുകൾ ഉണ്ടാവും അല്ലേ. ബോക്സുകൾ എന്താണ് മീൻസ് എന്താണ് ഷേപ്സ് അല്ലേ. ഷേപ്സിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക, അതൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഒരു ഷേപ്സ് എടുക്കുക, അതിൽ ടൈപ്പ് ചെയ്യുക, സെൻറ്റർ ആക്കുക. അത് കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് വീണ്ടും ഷേപ്സ് എടുക്കുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീണ്ടും ടൈപ്പ് ചെയ്യുക, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കൂ. പിന്നെയുള്ളത് കോളം എങ്ങനെയാണ് ചെയ്യുക. കുറേ കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ട്. അതൊക്കെ ഞാൻ പ്രാക്ടിക്കലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ഫിംഗറും എന്താണ് ISM type റൈറ്റിങ്ങും അല്ലെങ്കിൽ ഇൻസ്ക്രിപ്റ്റും ചെയ്യുന്ന കാര്യങ്ങൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല. എല്ലാവർക്കും വരില്ല. കീബോർഡ് അങ്ങനെ റയറായിട്ട് വരുന്നതുള്ളൂ, എല്ലാവർക്കും വരില്ല. അതുകൊണ്ട് തന്നെ കീബോർഡ് ജസ്റ്റ് ഒന്ന് നോക്കണം എന്നാണ് പറയുന്നത്. കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.